Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
ബ്രദേർസ് ഹബ് നാലാംകല്ല് സംഘടിപ്പിച്ച "കൈകോർക്കാം വയനാടിനായി" എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ശേഖരിച്ച വസ്തുക്കളും പണവും വയനാട് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ വോളണ്ടിയർമാർക്ക് കൈമാറി.
മങ്ങാട്, മുട്ടിക്കൽ ഭാഗങ്ങളിലെ വീടുകളിൽ ക്ലബ് അംഗങ്ങൾ സാധനങ്ങളായും പണമായും വസ്തുക്കൾ ശേഖരിക്കുകയും തുടർന്ന് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വളണ്ടിയർമാർ ആവശ്യപ്പെട്ട സാധനങ്ങളും എല്ലാം ശേഖരിച്ച് ബ്രദേഴ്സ് ഹബ് നാലാംകല്ല് വയനാട് മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്തി. Club president Afsal Mangad, secretary Sharif Nalamkallu, joint secretary Akbar Mangad എന്നിവർ വളണ്ടിയേഴ്സിന് സാധനങ്ങൾ കൈമാറുകയും ചെയ്തു. V C V news, Mangad.